നമസ്കാരം എല്ലാവർക്കും തത്വ കോമ്പറ്റേറ്റീവ് എക്സാം കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഒരു എം സി ക്യു പോലത്തെ സീരീസ് ആണ്. നമ്മൾ നേരത്തെയും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് സമയത്ത് ചെയ്തതുപോലെ തന്നെ L S G D, sub inspector, അതുപോലെ ഹൗസ് ഫിനാൻസ് എല്ലാത്തിനോട് ചേർത്തിട്ടുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസ് പ്ലസ് മെയിൻസിന് വേണ്ടിയിട്ടുള്ള എം സി ക്യു ഡിസ്കഷൻ ആണ്. എന്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. കേരള ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന അഞ്ച് ചോദ്യങ്ങളും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും താഴോട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ നമ്മൾ ഓൾറെഡി ശ്രീധരമേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് തീർത്ത പോർഷൻസ് ആണ് കേട്ടോ. അതുപോലെ സ്പെക്ട്രത്തിന്റെ ഒന്നാമത്തെ സെക്ഷനിൽ പറഞ്ഞ കാര്യങ്ങളുമാണ്. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, first European to arrive in India using the sea route. ഇതെല്ലാവർക്കും അറിയാം അല്ലെ? First European to arrive in India using sea route. Sea റൂട്ടിലൂടെ നമ്മുടെ ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ ആരാണ്? എല്ലാവർക്കും അറിയാം, വാസ്കോഡ ഗാമയാണ് അല്ലെ? വാസ്കോഡ ഗാമയാണ്. അപ്പൊ അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് നോക്കാം. അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. ഏകദേശം ഒരു ഏഴാമത്തെ സെഞ്ചുറി ആയപ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓട്ടോമാൻ തുർക്സിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടല്ലോ. ഏഴാമത്തെ സെഞ്ചുറി ആയപ്പോഴത്തേക്കും അറബ്സ് ഡോമിനേറ്റഡ് ആവുന്നു. സ്ഥിരമായിട്ട് യൂറോപ്യൻസ് ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരുന്ന ട്രേഡ് റൂട്ട് എല്ലാം തന്നെ അറബ്സിന്റെ കൺട്രോളിലാവുകയും അതോടുകൂടി യൂറോപ്സും യൂറോപ്യൻസും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധവും മറ്റെല്ലാ തരത്തിലുള്ള ബന്ധവും അവസാനിക്കുന്നു. ഇങ്ങനെ വന്ന സമയത്താണ് മറ്റു യൂറോപ്യൻസിന് എങ്ങനെയെങ്കിലും ഇന്ത്യയിലേക്ക് കച്ചവടത്തിന് വരണം, അത് എങ്ങനെ വരും, ആ ഒരു ചിന്ത വരുന്നത്. ഈ സമയത്ത് നമ്മൾ സ്പെക്ട്രത്തിൽ പഠിച്ച ഒരു പോയിന്റ് ഉണ്ട്, പ്രിൻസ് ഹെൻറി ഓഫ് പോർച്ചുഗൽ അഥവാ നാവിഗേറ്റർ എന്നറിയപ്പെടുന്ന അദ്ദേഹം ഒരു സീ റൂട്ട് കണ്ടുപിടിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചു വരുന്നു. പക്ഷെ അദ്ദേഹമാണോ കണ്ടുപിടിച്ചത്? അല്ല. ഏകദേശം പോർച്ചുഗീസുകാരാണ് എന്ത് കണ്ടെത്തിയത്? ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു സീ റൂട്ട് ഇന്ത്യയിലേക്ക് കണ്ടെത്തുന്നത്. എവിടെ നിന്ന് എങ്ങോട്ട്? യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്ക്. Portuguese traveller Vasco da Gama discovered an alternative route from Portugal to India via ഏതുവഴിയാണ്? കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയാണ് അദ്ദേഹം കണ്ടെത്തുന്നത്. അതായത് പ്രതീക്ഷാ മുനമ്പ് വഴി ഇന്ത്യയിലേക്ക് ഒരു സീ റൂട്ട് കണ്ടെത്തി ഇന്ത്യയില് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് മെയ്യില് തൊണ്ണൂറ്റി എട്ട് മെയ്യില് കോഴിക്കോട് കപ്പലിറങ്ങിയത് ആരായിരുന്നു? പോർച്ചുഗീസുകാരനായ വാസ്കോഡ ഗാമയാണ്. അപ്പൊ പ്രിൻസ് ഹെൻറി ഓഫ് പോർച്ചുഗൽ കണ്ടെത്താൻ ശ്രമിച്ചോ? ശ്രമിച്ചു അല്ലെ? അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, ശ്രമിച്ചു. പക്ഷെ അത് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചില്ല. പൂർത്തിയാക്കി ഇവിടെ എത്തിയത് ആരാണ്? വാസ്കോഡ ഗാമയാണ്. Portuguese were also the first European to settle and colonise India. ആ പോയിന്റ് നമുക്കറിയാം. പോർച്ചുഗീസുകാരാണ് ആദ്യമായിട്ട് വന്ന് സെറ്റിൽഡ് ആയിട്ടുള്ള യൂറോപ്യൻസ് ഇന്ത്യയിൽ. അതുപോലെ കോളനി സമ്പ്രദായം ആരംഭിച്ചതും പോർച്ചുഗീസുകാരാണ്. They came to India mainly to trade in spices but gradually made their colonies here. അവർ എന്തിനു വേണ്ടിയിട്ടാണ് വന്നത്? എല്ലാവരെയും പോലെ തന്നെ സ്പൈസസ് തേടിയാണ് വന്നത്. പിന്നീട് അവരിവിടെ കോളനി വൽക്കരിക്കുകയായിരുന്നു. അപ്പൊ ഇതാണ് ഇതിന്റെ റിലേറ്റഡ് ഫാക്ട്സ്. പ്രത്യേകിച്ച് ഈ ഒരു ഏഴാമത്തെ സെഞ്ചുറിയിലെ കാര്യങ്ങള്, പിന്നെ യൂറോപ്പിലെ നവോത്ഥാനം സ്റ്റാർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ സ്പെക്ട്രത്തിൽ പഠിക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ചേർത്തിട്ട് വേണം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് പഠിച്ചെടുക്കാനായിട്ട്. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, The English East India Company was established in the year of. ഇതിന്റെ ആൻസർ എല്ലാവർക്കും അറിയാം, ആയിരത്തി അറുന്നൂറിലാണ് English East India Company established ആവുന്നത്. അപ്പൊ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കറക്റ്റ് ഡേറ്റ് എന്നാ? ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് English East India Company established ആവുന്നത്. ആരുടെ ആരുടെ ഒപ്പോട് കൂടിയിട്ടാണ്? Royal Charter, Queen of England Elizabeth First ഒരു റോയൽ ചാർട്ടർ ഇറക്കുന്നു. അത് പ്രകാരമാണ് ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തി ഒന്നിന് English East India Company established ആവുന്നത്. ഇത് സ്ഥിരം ചോദ്യമാണ്. Royal Charter issued by Queen of England Elizabeth First. അത് പ്രകാരം ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തി ഒന്നിന് English East India Company established ആവുന്നു. It was the first among the various East India Companies formed by different European countries. മറ്റു യൂറോപ്യൻ കൺട്രീസ് ആയിട്ടുള്ള ഫ്രഞ്ച്, ഡച്ച്, പോർച്ചുഗീസ്, ബ്രിട്ടീഷ് ഇങ്ങനെ നാല് പ്രധാനപ്പെട്ട ആൾക്കാരാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനികൾ സ്ഥാപിച്ചത്. അത് ഓരോന്നും ഓരോ വർഷം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ആദ്യത്തെ വർഷം നമ്മൾ പറഞ്ഞു ആയിരത്തി അറുന്നൂറില് English East India sorry British East India Company or English East India Company. Then Dutch East India Company സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി രണ്ടിലും പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലും ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിലുമാണ്. ഓക്കെ, ആയിരത്തി അറുന്നൂറില് British East India Company, Dutch East India Company ആയിരത്തി അറുന്നൂറ്റി രണ്ട്, പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടില്, ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിലും. അടുത്ത നെക്സ്റ്റ് ചോദ്യം, who among the following is regarded as the real founder of the Portuguese colonial empire in India? ഇത് പ്രീവിയസ് ചോദ്യമാണ്, എപ്പോഴും ചോദിക്കും. പോർച്ചുഗീസ് കൊളോണിയൽ എംപയർ ഇന്ത്യയിലെ സ്ഥാപിച്ചു, അതിന്റെ റിയൽ ഫൗണ്ടർ, ഫൗണ്ടർ അല്ല യഥാർത്ഥ ഫൗണ്ടർ എന്നറിയപ്പെടുന്ന പോർച്ചുഗീസുകാരനായിട്ടുള്ള റൂളർ ആരാണെന്നാണ് ചോദ്യം. Francisco de Almeida, Columbus, Alfonso de Albuquerque, Vasco da Gama. എല്ലാവർക്കും അറിയായിരിക്കും, ഓപ്ഷൻ ഡി ആണ് അൽഫോൺസോ ഡി അൽബുക്കർക്ക്. അൽബുക്കർക്ക് എന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പൊ അൽബുക്കർക്കിന്റെ കേസ് പഠിക്കുന്ന സമയത്ത് സതിയുടെ കാര്യം നമ്മൾ പഠിക്കാറുണ്ട് ആണല്ലോ. അപ്പൊ ഇദ്ദേഹത്തിനെയാണ് real founder of the Portuguese colonial empire എന്നറിയപ്പെടുന്നത്. Real founder of the Portuguese colonial empire in India എന്നറിയപ്പെടുന്നത് അൽബുക്കർക്കിനെയാണ്. Alfonso de Albuquerque invaded Goa in ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. ഇതും സ്ഥിരമായിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പത്തിലാണ് ഇദ്ദേഹം ഗോവയിൽ എത്തുന്നത്. And fought the battle of Goa. ആയിരത്തി അഞ്ഞൂറ്റി പത്തില് ഗോവയില് യുദ്ധത്തിലൂടെ the force of Sultan Bijapur Adil Shah and establish a Portuguese colony in Goa. Bijapur സുൽത്താനുമായിട്ട് യുദ്ധം ചെയ്ത് ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ഗോവ പിടിച്ചെടുത്ത് പോർച്ചുഗീസ് കോളനി ഗോവയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള എസ്റ്റാബ്ലിഷ്ഡ് ആക്കിയ ആളാണ് അൽബുക്കർക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ഡേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ബീജാപ്പൂർ സുൽത്താനുമായിട്ടുള്ള യുദ്ധം വളരെ ഇമ്പോർട്ടന്റ് ആണ്.
He started the first Portuguese mint and issued coins in gold, silver and bronze. ഇദ്ദേഹമാണ് ആദ്യമായിട്ട് പോർച്ചുഗീസിന്റെ കോയിൻസ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്, ഗോൾഡ് കോയിനും സിൽവർ കോയിനും ബ്രോൺസും ഒക്കെ തന്നെ. He encourage Portuguese to have marriage alliances with the Indian woman. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ആ ടെക്സ്റ്റ് ബുക്കിനകത്ത് പറയുന്ന ഒരു കാര്യമാണ്, പോർച്ചുഗീസുകാര് ഇന്ത്യൻ വുമൺസിനെ മാരി ചെയ്യാനായിട്ട് അവരെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അത് ഒരു സങ്കര ഇനം കുട്ടികളെ സൃഷ്ടിക്കാനും അത് പിന്നീട് ഇവരുടെ നാശത്തിലേക്ക് പോയി. അത് മാത്രമല്ല, പ്രത്യേകിച്ച് ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്ന് ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇത് പോർച്ചുഗീസുകാരിൽ ആരാണ് എൻകറേജ് ചെയ്തത്? അൽബുക്കർക്കാണ്. He was the first to abolish the practice of sati which was vogue in that time in the Portuguese colonies in Goa. ഇദ്ദേഹം സതി നിർത്തലാക്കാനായിട്ട്, first to abolish practice of sati നിർത്തലാക്കാനായിട്ട് abolish ചെയ്തത് ആരാണ്? അൽബുക്കർക്കാണ്. He maintain friendly relation with the rulers of Vijayanagara സാമ്രാജ്യം. വിജയനഗര സാമ്രാജ്യത്തിലെ റൂളേഴ്സുമായിട്ട് ഒരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന പോർച്ചുഗീസ് ഭരണാധികാരിയും അൽബുക്കർക്കാണ്. ഓക്കെ, അൽബുക്കർക്കിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചു വെക്കണം. ക്വസ്റ്റ്യൻ നമ്പർ നാല്, Joseph Francois Dupleix belong to. ഈ ഒരു ഡുപ്ലിക്സിന്റെ കാര്യം കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. സ്പെക്ട്രത്തിനകത്ത് രണ്ട് പേജ് നിറച്ച് ഇദ്ദേഹത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇദ്ദേഹം ഏത് കമ്പനിയുമായിട്ടാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണോ, ഡച്ച് ആണോ, പോർച്ചുഗീസ് ആണോ, ഫ്രഞ്ച് ആണോ? ഏതാണ്? Option D, French East India കമ്പനിയുമായിട്ടാണ് ഇദ്ദേഹം റിലേറ്റഡ് ആയിട്ടുള്ളത്. ഫ്രഞ്ചുകാരനാണ് കേട്ടോ. അപ്പം ജോസഫ് മാർക്വീസ് ഡൂപ്ലിക്സ് എന്ന് പറയുന്നത് ഗവർണർ ജനറൽ ആയിരുന്നു. ഡൂപ്ലിക്സ് ആരായിരുന്നു? ഗവർണർ ജനറൽ ആയിരുന്നു. ഇവിടുത്തെ ഫ്രഞ്ച് എസ്റ്റാബ്ലിഷ്മെന്റ് ഇൻ ഇന്ത്യ, നമ്മുടെ ഇന്ത്യയിലെ ഫ്രഞ്ച് എസ്റ്റാബ്ലിഷ്മെന്റ്സിന്റെ എല്ലാം തന്നെ ഗവർണർ ജനറൽ ആയിരുന്നു ഡൂപ്ലിക്സ് എന്ന് പറയുന്നത്. റോബർട്ട് ക്ലൈവ് ഇല്ലേ, Robert Clive, British East British general ആയിട്ടുള്ള റോബർട്ട് ക്ലൈവ്, അദ്ദേഹത്തിന്റെ പ്ലാസി യുദ്ധത്തിന്റെയൊക്കെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ എതിരാളിയായിരുന്നു ഈ ഡുപ്ലിക്സ് എന്ന് പറയുന്നത്. He was made the governor general of all French territories in India in seventeen forty two. ഈ ഏകദേശം ഈ ഒരു കാലഘട്ടത്തിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ഗവർണർ ജനറൽ ആയിരുന്നു ഫ്രഞ്ച് ടെറിട്ടറീസിന്റെ എല്ലാം തന്നെ, അതായത് ഇന്ത്യയിലെ ഫ്രഞ്ച് ടെറിട്ടറീസിന്റെ എല്ലാം തന്നെ ഗവർണർ ജനറൽ ആയിരുന്നു ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടില്. Dupleix was made the Governor General of all French territory holding in India seventeen forty-two. He dreamt of establishing a French colonial empire in India, and to that end he started to make alliances with the many local rulers. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സ്വപ്നത്തെ പറ്റിയിട്ട് എല്ലായിടത്തും പറയുന്നുണ്ട്. ഫ്രഞ്ച് കോളനി മൊത്തത്തിൽ എന്താക്കി മാറ്റുക, എംപയർ ഒരു ഇന്ത്യ മൊത്തത്തിൽ ഒരു ഫ്രഞ്ച് കോളനി എംപയർ ആക്കി മാറ്റാനായിരുന്നു ഇദ്ദേഹത്തിന്റെ സ്വപ്നം. അതിനു വേണ്ടിയിട്ട് ലോക്കൽ റൂളേഴ്സുമായിട്ട് ഇദ്ദേഹം സ്ഥിരമായിട്ട് അലയൻസസിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇന്ത്യയിലെ. ഹൈദർ അലി ഓർമ്മയുണ്ടല്ലോ, ഹൈദർ അലി അറിയാലോ, മൈസൂറിന്റെ റൂളർ, ടിപ്പു സുൽത്താന്റെ father. Hyder Ali the ruler of Mysore was trained in the army of Dupleix. അദ്ദേഹത്തിന്റെ ആർമിയിൽ ട്രെയിൻഡ് ആയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. Dupleix plan for territorial expansion put him in direct conflict with the British. അപ്പം ഈ ഒരു പ്ലാനുമായിട്ട് നിൽക്കുന്ന ആള് ഉറപ്പായിട്ടും ബ്രിട്ടീഷുകാരുമായിട്ട് പ്രശ്നം ഉണ്ടാവും. And this lead to the Carnatic Wars. അപ്പം കർണാട്ടിക് യുദ്ധവുമായിട്ട് റിലേറ്റ് ചെയ്ത ഫ്രഞ്ച് ഭരണാധികാരി അഥവാ ഗവർണർ ജനറൽ ആയിരുന്നു ഡുപ്ലെക്സ് എന്ന് ഓർത്ത് വെച്ചേക്കാം. ഇതാണ് കർണാട്ടിക് യുദ്ധത്തിലേക്ക് നയിക്കുന്നത്. ഉം. കർണാട്ടിക് റീജിയൻ ഡെക്കാൻ പ്ലേറ്റുമായിട്ട് ഇടയിലുള്ള സ്ഥലത്ത് വെച്ചിട്ട്. This conflict carried on till seventeen fifty four. ഈ ഒരു കോൺഫ്ലിക്ട് ക്യാരി ചെയ്ത്, അതായത് നിങ്ങൾ കർണാട്ടിക് യുദ്ധം കൃത്യമായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. ഈ കോൺഫ്ലിക്ട് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല് വരെ പോയി. Even though Dupleix was mainly involved in the first Carnatic War, the French government eventually recall Dupleix because it wanted to cement peace. അപ്പം സമാധാനം നിലനിർത്തേണ്ടത് ഫ്രഞ്ചുകാരുടെ ആവശ്യമായതുകൊണ്ട് പകുതിക്ക് വെച്ചിട്ട് ഒന്നാം കർണാട്ടിക് യുദ്ധത്തിലേക്ക് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡുപ്ലിക്സിനെ ഇവര് തിരിച്ചു വിളിക്കുകയാണ് ചെയ്തത്. അപ്പൊ കർണാട്ടിക് യുദ്ധം റോബർട്ട് ക്ലൈവിന്റെ മെയിൻ എതിരാളി ഫ്രഞ്ച് ടെറിട്ടറി മൊത്തം എക്സ്പാൻഡ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്ന ആള് ഹൈദരലിയെ ട്രെയിൻ ചെയ്ത ഫ്രഞ്ച് ഗവർണർ ജനറൽ, ഇതൊക്കെ ഓർത്തു വെച്ചേക്കാം. അടുത്തത് English East India Company establish their first factory. സ്ഥിരം ചോദ്യമാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ ഫസ്റ്റ് ഫാക്ടറി എവിടെയാണ് തുടങ്ങിയത്? സൂററ്റിലാണ് കേട്ടോ. ഓപ്ഷൻ ബി സൂററ്റിലാണ്. English East India Company had sent Captain Hawkins to the court of ആരുടെ അടുത്ത്? ജഹാംഗീറിന്റെ കോർട്ടിലേക്ക് ആയിരത്തി അറുന്നൂറ്റി എട്ടില് ക്യാപ്റ്റൻ ഹോക്കിൻസിനെ എവിടേക്ക് അയച്ചു? ജഹാംഗീറിന്റെ കോർട്ടിലേക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അയക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ഫാക്ടറി സൂററ്റിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള പെർമിഷൻ ചോദിച്ചിട്ട്. Initially the request was turned down by Jahangir. However, in sixteen thirteen Jahangir agreed and issued a firman permitting the East India Company to establish first factory at Surat. അപ്പം ആദ്യം ജഹാംഗീർ സമ്മതിക്കുന്നില്ല ആയിരത്തി അറുന്നൂറ്റി എട്ടില്. ശേഷം നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹോക്കിൻസ് അവിടെ തന്നെ തങ്ങുന്നു. ലാസ്റ്റ് ആയിരത്തി അറുന്നൂറ്റി പതിമൂന്നിൽ ജഹാംഗീറിന്റെ കയ്യിൽ നിന്നും അനുവാദം കിട്ടുകയും പിന്നീട് അവർ ഫസ്റ്റ് ഫാക്ടറി സൂററ്റിൽ സ്ഥാപിക്കുകയും ചെയ്തു. അതുപോലെ അവരുടെ സെക്കൻഡ് ഫാക്ടറി എവിടെയാണ്? മസൂലി പട്ടണമാണ് കേട്ടോ, ആയിരത്തി അറുന്നൂറ്റി പതിനാറില്. ഈ പോയിന്റ്സ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് സ്പെക്ട്രം ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചതാണ്. ഇനിയും അത് പഠിച്ചിട്ടില്ലാത്തവര് ഈ പോയിന്റ്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിടുക. പ്രീവിയസ് ചോദ്യമാണ്, ചോദിക്കാൻ സാധ്യതയുള്ള സെക്ഷനുമാണ്. അപ്പൊ അഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അഞ്ച് ചോദ്യങ്ങളും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും പുതിയ എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. നെക്സ്റ്റ് സെക്ഷനിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.